Spiderman look. കുഞ്ഞൂസിന്റെ ബാക്കിലൊരു പാത്രം വരും. ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഗിഫ്റ്റ് ഹണ്ടിങ് ആണ്. ഇന്ന് മെയ് 23 ആണ്, കുഞ്ഞൂസിന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്ന്. അപ്പം നമ്മ ഒരു അടിപൊളി ഗിഫ്റ്റ് അച്ഛൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അത് നമുക്കൊരു ഹണ്ടിങ്ങിലൂടെ അവന് കൊടുക്കാം. അപ്പോൾ ഇതിപ്പം അത് ഇപ്പോൾ ആ ഗിഫ്റ്റ് കിട്ടി, അതിന് ശേഷമാണ് ഞാനിപ്പോൾ ലാസ്റ്റാണ് ഇൻട്രോ എടുക്കുന്നത്. ഒരു വലിയൊരു സർപ്രൈസ് ഗിഫ്റ്റ് തന്നെയാണത്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോവാം. Sing a song. കാണിച്ചേ, പഠിക്കാം. നിനക്ക് ഇഷ്ടമുള്ള പാട്ട് പാട്.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി അമ്പിളി.
കൊടുക്കാലമ്മ.
നീ ഫസ്റ്റ് മെയ് 2015.
അമ്മ അന്ന് ഇവിടെ ഒരു ക്ലൂ ഉണ്ട്, അങ്ങോട്ട് കാണി. ഇവിടെ ഒരു ക്ലൂ ഉണ്ട്. ഓക്കെ, അങ്ങനെ എഴുതിയത് എവിടെ എഴുതിയത്? അത് അങ്ങനെ എഴുതിയിട്ടുള്ളത്
പത്രത്തിൽ.
ആ, അപ്പൊ നോക്ക്.
പത്രം.
എപ്പോഴത്തെ പത്രം? അതിൽ എഴുതിയിട്ടതാ. ആ.
ഔട്ടിങ് പോകുമ്പോൾ ഓപ്പൺ.
ഔട്ടിങ്ങിന് പോകുമ്പം ഓപ്പൺ മീ. നീ പുറത്ത് പോന്ന്, അപ്പൊ നിനക്ക് എന്ത് വേണം?
ചെരുപ്പ്.
ഓപ്പൺ മീ ആണോ ഔട്ടിങ്? ഔട്ടിങ്ങിന് പോകുമ്പോൾ ഓപ്പൺ മീ. ഫുള്ള് വരുത്തി നോക്ക്.
കൈ കാല്.
കയ്യോ കാലോ? ആ, കാണിക്ക് കാണിക്ക് കാണിക്ക്. 20 സെക്കൻഡിൽ ബലൂൺ പൊട്ടിക്കുക. 3 2 1 1 2 3 4 5 6 7 8 9 10.
വേണം പറക്ക്.
ഞാൻ പറക്കുന്നു.
ആ സ്പൈഡർമാൻ ലോക്ക.
ആ.
ബുക്ക്.
Lock diary. കുഞ്ഞൂസിന്റെ ബാക്കിലൊരു പാത്രം വെക്കുക. അതിലേക്ക് 10-ൽ 3 മിഠായികൾ നീ ബാക്ക് തിരിഞ്ഞിട്ട് എറിയണം. ടാസ്ക്കാണ്. Come on. 1, 2, ഇല്ല, 3 പോയി. ഏ, അപ്പോൾ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തതിന് നെക്സ്റ്റ്. അച്ഛനെ ഭയങ്കര ഇഷ്ടമാണ് ഇത് യൂസ് ചെയ്യാൻ. കയ്യിൽ കിട്ടിയാൽ തിരിച്ചു വാങ്ങാൻ കുറച്ച് പാടാണ്.
പോട്ടെ.
അറിയില്ല, നോക്കിക്കോ. ആലേക്ക്.
പോട്.
നോക്ക്. എന്തെന്ന്?
ഒന്ന് കോടി ഔട്ട്.
പറ. കാറാ. ഓനാവശ്യിച്ച പോലത്തെ ബ്ലാക്ക് ഡ്രസ്.
LCD box ആയിട്ട്.
അപ്പൊ കണ്ടിനി.
ബോക്സാ.
കരി കരി റിയൽ കരി.
எந்தன் உயிரே, வாழ்வின் மொழியே, காலம் முழுதும் உன்னை ரசிப்பேன். ஆசை மழையே, பேசும் அழகே, என்னை மறந்து உன்னை இசை.
Lenovo Tab M11.
കുഞ്ഞു കണി.
ഇപ്പോൾ
ആ, ഇട ഇട ഇട.
ஆசை மழையே பேசும் அழகே, என்னை மறந்து உன்னை இசைப்பேன்.
എടുത്തോ എടുത്തോ. ഫോൺ കവറാ.
உனக்காக இனி நானும் வாழ்வேன் பிள்ளை.